1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
ചന്ദ്രോത്തിന് അനുകൂലമായി സംസാരിക്കേണ്ട ചന്ദ്രമതി വരുന്നില്ല, സുഹറ എത്തുകയും ചെയ്യുന്നു. വാദിക്കും മുമ്പ് കേസ് അവസാനിച്ചല്ലോ ത്യാഗരാജ.
അതെ തമ്പി സാർ, എന്തായാലും സിദ്ധാർത്ഥന്റെ കുടുംബത്തിന്റെ മുകളിൽ ഒരു ഇടുത്തിയായിരിക്കും വീഴാൻ പോകുന്നത്.
അപ്പോ ധൈര്യമായിട്ട് ഞാനങ്ങോട്ട് കേറുക.
Okay sir, ശരി.
okay.
ആ ശരി. ഇവിടെ ഇരുന്നിട്ട് ഒരു സമാധാനമില്ല. അതാ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നെ. എന്തേലും ഉണ്ടെങ്കിൽ വിളിക്കണേ. ശരി.
മോളെ,
എന്താമേ?
കേസിന്റെ റിപ്പോർട്ടൊക്കെ ടിവിയിലെ ന്യൂസിൽ കാണിക്കുന്നുണ്ട്.
ചാനലുകാർ ഇപ്പഴേ വിധി പറഞ്ഞിട്ടുണ്ടാവും. എന്തേലും നടക്കട്ടെ. ചന്ദ്രമതി ആന്റി ഇതുവരെ എത്തിയിട്ടില്ലെന്നാ ദേവിക പറഞ്ഞ. എന്തോ ഒരു ഭയം.
സിദ്ധാർത്ഥൻ ചന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ബലരാമനെ നിരന്തരം ഭീഷണിപ്പെടുത്തിയ കൃത്യമായ തെളിവുകളാണ് പ്രോസിക്യൂഷന്റെ കയ്യിലുള്ളതെന്നാണ് വാർത്തകളിൽ പറയുന്നത്.
അച്ഛന്റെ ഭാഗത്തുനിന്ന് അങ്കിളിന് ഭീഷണി ഉണ്ടായിരുന്നോ? അങ്കിളിന് വേണ്ടിയിട്ട് വലിയൊരു പുണ്യം ചെയ്തു. അത് കാരണം കുടുംബം തന്നെ തകർന്ന ആളാ അച്ഛൻ. എന്നിട്ടിപ്പോ അച്ഛൻ ഭീഷണിപ്പെടുത്തിന്ന്.
നീ വിഷമിക്കാതെ മോളെ,
സത്യം ജയിക്കുന്നായിരിക്കും അമ്മയും പറഞ്ഞോണ്ട് വരുന്ന. നാട്ടിലിപ്പോ കള്ളമല്ലേ ഉള്ളൂ, പിന്നെ എങ്ങനെ സത്യം ജയിക്കുന്നെ? ഈശ്വര, ചന്ദ്രമതി ആന്റി കൃത്യമായിട്ട് കോടതിയിൽ വന്ന് സാക്ഷി പറഞ്ഞാ മതിയായിരുന്നു.
എല്ലാം ശരിയായി വരും മോളെ. ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ വരാന്ന് കരുതിയാവും ചന്ദ്രമതി വൈകുന്നത്.
ഈശ്വര, കൈവിടല്ലേ.
Case number 3864/24, Siddharthan.
കാട്ടൂരാനാണ് പ്രതിഭാഗം വക്കീലല്ലേ?
നീതിമാനായ ഒരു വ്യക്തിയോട് ഇനിയും നീതി കാണിച്ചിട്ടില്ല എന്ന ദുഃഖകരമായ സത്യം ഞാൻ ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ചൂണ്ടിക്കാണിക്കുവാൻ ആഗ്രഹിക്കുന്നു. Your honour, കുറ്റവാളിയല്ലാത്ത ഒരാളെ ജാമ്യം പോലും നൽകാതെ മാസങ്ങളോളം ജയിലിൽ അടച്ചിട്ടത് ലോകമെമ്പാടും ജയിൽ നിയമങ്ങൾ പൊളിച്ചെഴുതുന്ന ഈ കാലഘട്ടത്തിലും നീതീകരിക്കാനാവുന്നില്ല your honour. എന്റെ കക്ഷിയാണ് ഈ കൊലപാതകം നടത്തിയെന്ന് തെളിയിക്കുന്ന ഒരു രേഖകളും പോലീസിന് ഇതുവരെ കിട്ടിയിട്ടുമില്ല. ഇദ്ദേഹം നിരപരാധിയാണ് your honour. That's all your honour.
Siddharthan.
അതെ,
ഈ സിദ്ധാർത്ഥൻ എന്നുള്ളത് ആരുടെ പേരാണെന്നറിയോ? ശ്രീബുദ്ധന്റെ പേരാ. ലോകത്തിന് നന്മയും സ്നേഹവും പകർന്നു തരാനായിട്ട് അവതരിച്ച മഹാപുരുഷൻ. Your honour, ഈ പുതിയ സിദ്ധാർത്ഥൻ അവതരിച്ചത് നന്മയുള്ള മനുഷ്യരെ കൊല്ലാൻ വേണ്ടി മാത്രമാണ്. നീതിമാനായ മനുഷ്യനാണെന്നൊക്കെ എന്റെ സുഹൃത്ത് വിശേഷിപ്പിക്കുന്ന കേട്ടു. ഇങ്ങനെ വ്യാജ പ്രസ്താവനകൾ നടത്തുന്നവരെ കാണാതിരിക്കാനാണ് നീതിദേവത കണ്ണും കെട്ടി നിൽക്കുന്നത്.
ഹിറ്റ്ലറും മുസോളിനിയൊക്കെ നല്ലവരായിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഒരു കൊലപാതകം മാത്രം ചെയ്ത സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിനെ വെളുപ്പിച്ചെടുക്കാൻ എളുപ്പമെന്നായിരിക്കും എന്റെ സുഹൃത്ത് കരുതുന്നത്.
നിങ്ങൾ വിഷയത്തിലേക്ക് വരൂ.
ബലരാമന്റെ മകൾ മീരയും നിങ്ങളുടെ മകൻ നന്ദനും തമ്മിൽ വിവാഹം തീരുമാനിച്ചിരുന്നില്ലേ?
ഇല്ല, തീരുമാനിച്ചിരുന്നില്ല.
നിങ്ങൾ തീരുമാനിച്ചിരുന്നില്ല എന്നുള്ളതല്ല, നിങ്ങളുടെ കുടുംബം തീരുമാനിച്ചിരുന്നോ എന്നാണ് ഞാൻ ചോദിച്ചത്.
അങ്ങനെ ഒരു തീരുമാനമൊന്നും കുടുംബം എടുത്തിരുന്നില്ല.
അപ്പൊ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ അറിയാറില്ല അല്ലേ? Your honour, പ്രതിയുടെ മകൻ നന്ദനും കൊല്ലപ്പെട്ട ബലരാമന്റെ മകൾ മീരയും തമ്മിലുള്ള വിവാഹത്തെക്കുറിച്ച് മീര തന്നെ പോസ്റ്റിട്ട ഒരു വീഡിയോ ഇവിടെ എവിഡൻസായി കൊടുത്തിട്ടുണ്ട്.
I object your honour.
Yes, proceed.
Social മീഡിയയിൽ ഡിജിറ്റലായി വരുന്നത് തെളിവുകളായി സ്വീകരിക്കരുതെന്ന് പല കോടതികളും പരാമർശം ഉന്നയിച്ചിട്ടുണ്ട്.
സെക്കൻഡറി എവിഡൻസായി പ്രത്യേക സന്ദർഭങ്ങളിൽ ഡിജിറ്റൽ തെളിവുകളും സ്വീകരിക്കാമെന്ന് ഈ അടുത്ത കാലത്ത് അതേ കോടതി തന്നെ പരാമർശിച്ചിട്ടുണ്ട്. Your honour, update ആവാത്തതിൻ്റെ ചില പ്രശ്നങ്ങൾ പല വക്കീലന്മാർക്കും ഉണ്ട്.
Your honour, ഞാൻ എന്റെ സുഹൃത്തിനെ ആക്ഷേപിക്കുകയല്ല. ഇദ്ദേഹം ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുക്കവേ എതിരാളി ഇദ്ദേഹത്തോട് പറഞ്ഞത് തലയ്ക്ക് പുറത്തൊന്നുമില്ലാത്തതുപോലെ അകത്തുമൊന്നുമില്ലെന്നാണ്. അങ്ങനെയാണെങ്കിൽ അതും സത്യമാവണ്ടേ?
അനാവശ്യമായ പരാമർശങ്ങൾ പാടില്ല. ഈ പരാമർശം കോടതി രേഖകളിൽ ഉണ്ടാവില്ല. തമ്പയ്ക്ക് തുടരാം.
Thank you your honour. രാഷ്ട്രീയത്തിലെ പകയും കൊലപാതകത്തിന്റെ പിന്നിൽ ഒരു ഘടകമായിട്ടുണ്ട്. സിദ്ധാർത്ഥൻ ചന്ദ്രോത്തെന്ന മുൻ MLAയെ MLA ആക്കിയത് ഉറ്റ സുഹൃത്തുകൂടിയായിരുന്ന ഈ പ്രതി വെടിവെച്ചു കൊന്ന ബലരാമൻ തന്നെ ആയിരുന്നല്ലോ.
Your honour, അത് നാട്ടിൽ പാട്ടുമാണ്. Your honour, king maker എന്നാണ് ബലരാമനെ വിശേഷിപ്പിച്ചിരുന്നത്. ഇതൊക്കെ പ്രതിയിൽ അസ്വസ്ഥത ഉണ്ടാക്കി. ക്രമേണ ബലരാമന്റെ ഇമേജ് പൊതുമധ്യത്തിൽ തകർക്കാൻ, അദ്ദേഹത്തെ വെറുമൊരു മദ്യപാനിയാക്കാനുള്ള ശ്രമം തുടങ്ങി ഇദ്ദേഹം.
ഇതൊക്കെ എൻ്റെ മേൽ കെട്ടിവെക്കുന്ന ആരോപണങ്ങൾ മാത്രമാണ്.
നിങ്ങള് ബലരാമനെ മദ്യപിപ്പിച്ച് നിലതെറ്റിയ അവസ്ഥയിൽ അദ്ദേഹത്തെ വീട്ടിലെത്തിച്ചിട്ടുണ്ടായിരുന്നോ? അന്ന് ചന്ദ്രമതി അതിൻ്റെ പേരിൽ ഒന്ന് വഴക്കുണ്ടാക്കിയില്ലേ? നിങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങളുടെ ഭാര്യയോട് ചന്ദ്രമതി വഴക്കുണ്ടാക്കിയായിരുന്നോ?
അത് അങ്ങനെയല്ല.
എങ്ങനെയല്ല?
ചോദ്യത്തിനുത്തരം പറയൂ. ബലരാമന്റെ ഭാര്യ നിങ്ങളുടെ വീട്ടിൽ വന്ന് ബഹളം ഉണ്ടാക്കിയിരുന്നോ?
I object your honour. അത് മദ്യപിക്കുന്നവരുടെ കൂട്ടുകാർ അനുഭവിക്കുന്ന ഒരു ധർമ്മ സങ്കടമാണ് your honour. കുടിക്കുന്നവരുടെ ഭാര്യമാർ കുറ്റം കൂട്ടുകാരുടെ തലയിൽ കെട്ടിവെക്കും.
ഇവിടെ കോടതിയിലുള്ള ആരുടെയും വീടുകളിൽ മറ്റുള്ളവരുടെ ഭാര്യമാർ വന്ന് വഴക്കുണ്ടാക്കാറില്ല. Your honour, ഞാനും ചെറിയ അളവിൽ മദ്യപിക്കുന്ന ആളാണ്. എൻ്റെ വീട്ടിൽ കൂട്ടുകാരുടെ ഭാര്യമാർ വന്ന് ബഹളമുണ്ടാക്കാറേ ഇല്ല.
അത് എന്റെ സുഹൃത്തിന് നല്ല കൂട്ടുകാരില്ലാത്തത് കൊണ്ടാണ്.
വെറുതെ വിഷയത്തോട് ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് കോടതിയുടെ സമയം കളയണ്ട.
Your honour, ഇത് വിഷയത്തോട് ബന്ധമുള്ള കാര്യമായതുകൊണ്ടാണ്.
ആ ആ
ചന്ദ്രമതി സിദ്ധാർത്ഥന്റെ വീട്ടിൽ പോയി ബഹളമുണ്ടാക്കിയ സമയം ഇദ്ദേഹത്തിന്റെ ഭാര്യയുടെ ഫോണിൽ നിന്ന് ഇദ്ദേഹത്തിന് ഒരു കോള് വന്നു. അത് കോൾ റെക്കോർഡ്സ് പരിശോധിച്ചാൽ മനസ്സിലാകും. ആ കോൾ അറ്റൻഡ് ചെയ്ത ഉടനെ ഇയാൾ ആശുപത്രിയിൽ നിന്നും ഇറങ്ങി. അത് ആശുപത്രി CCTV വിഷ്വൽസിൽ നിന്നും വ്യക്തമാണ്. അത് റെക്കോർഡഡാണ്.
നിങ്ങളുടെ മകളുടെ ചികിത്സയെ തുടർന്ന് നിങ്ങൾ ആശുപത്രിയിലായിരുന്ന സമയത്ത് ഭാര്യയുടെ കോള് വന്നിരുന്നു. കോള് വന്നിരുന്നോ? ഉണ്ട് അല്ലെങ്കിൽ ഇല്ല, അത് പറഞ്ഞാ മതി.
ഉണ്ട്,
ആ കോൾ അറ്റൻഡ് ചെയ്ത് നിങ്ങൾ നേരെ പോയത് എങ്ങോട്ടാണ്? പറയൂ മിസ്റ്റർ സിദ്ധാർത്ഥൻ, എങ്ങോട്ടാണ് പോയതെന്ന് ചോദിച്ചതിന് ഉത്തരം പറയൂ.
ബലരാമന്റെ വീട്ടിൽ.
ആ ഫോൺ കോളിൽ ബലരാമനെതിരെയുള്ള കുറ്റപ്പെടുത്തലുകളായിരുന്നില്ലേ? അതിന്റെ മറുപടിയായി എല്ലാം ഇന്ന് ഞാൻ അവസാനിപ്പിക്കും എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? പറയൂ പറയൂ മിസ്റ്റർ സിദ്ധാർത്ഥൻ.
ബഹുമാനപ്പെട്ട കോടതി ദയവായി ഇടപെടണം. ഫോൺ കോൾ റെക്കോർഡുകൾ ചോർത്തുന്നത് ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം.
അയ്യോ, ഞാൻ ഒരു റെക്കോർഡും ചോർത്തിയിട്ടില്ല, സത്യം. അത് മാത്രമല്ല, കൊലപാതകത്തെക്കാൾ വലിയ കുറ്റമൊന്നുമല്ലല്ലോ കൊലപാതകിയുടെ ഫോൺ ടാപ്പ് ചെയ്യുന്നത്. എല്ലാം ഇന്നത്തോട് അവസാനിപ്പിക്കുമെന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
അത് കൊല്ലൂന്നൊന്നുമല്ല അതിനർത്ഥം.
പിന്നെ
എല്ലാ പ്രയാസങ്ങളും തർക്കങ്ങളും അവസാനിപ്പിക്കണം എന്നേ കരുതിയുള്ളൂ.
അത് നിങ്ങളിപ്പോ കണ്ടുപിടിച്ചത്, അതും തൂക്കുമരത്തിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് അല്ലേ? അതെ, തീർക്കുമെന്ന് പറഞ്ഞാൽ തീർക്കുമെന്ന് തന്നെയാണ് അതിനർത്ഥം. ആ സംഭവം കഴിഞ്ഞ അരമണിക്കൂറിനകം നിങ്ങൾ ബലരാമന്റെ വീട്ടിലെത്തിയില്ലേ?
അത്
കമോൺ കമോൺ, അടുത്ത 4-5 മിനിറ്റുള്ളിൽ കൊലപാതകവും നടന്നു.
ഞാൻ ആരെയും കൊന്നിട്ടില്ല.
Your honour, ലോകത്തേതെങ്കിലും ഒരു കുറ്റവാളി അവർ കുറ്റം ചെയ്തു എന്ന് സമ്മതിക്കുമോ? ഇല്ല.
Object your honour. ബഹുമാനപ്പെട്ട കോടതി വ്യാജ വാർത്തകളുടെ ഒരു കൊട്ടാരം തന്നെ കെട്ടിപ്പൊക്കിയിരിക്കുകയാണ് വാദിഭാഗം വക്കീല്.
സാക്ഷിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ആളും ആത്മഹത്യ ചെയ്തിട്ടുണ്ടെന്ന് സാഹചര്യ തെളിവുകൾ ഉണ്ടെന്ന് പറഞ്ഞ ബലരാമന്റെ ഭാര്യ ശ്രീമതി ചന്ദ്രമതിയെ വിസ്തരിക്കേണ്ടതുണ്ട്.
അതെ, ചന്ദ്രമതിയെ തന്നെ വിസ്തരിക്കണം. അവരാവുമ്പോ കൂടുതൽ തെളിവുകൾ തരാൻ പറ്റുമല്ലോ. ഈ പറയുന്ന ചന്ദ്രമതി എവിടെയാണ് your honour?
പ്രധാന സാക്ഷിയായ ചന്ദ്രമതി ഇതുവരെ കോടതിയിൽ എത്തിയിട്ടില്ല your honour. ചന്ദ്രമതിയെ അപായപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ചന്ദ്രമതി എവിടെ ഉണ്ടെന്നറിയാൻ ചന്ദ്രമതിയുടെ സഹോദരനും നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയുമായ ത്യാഗരാജനെ വിസ്തരിക്കാൻ ബഹുമാനപ്പെട്ട കോടതി എനിക്ക് അനുവാദം തരണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു.
Yes, proceed.
അപ്പോ കാര്യങ്ങൾ ഇതുവരെ നമുക്ക് അനുകൂലമായിട്ട് പോകുന്നു അല്ലേ?
അതെ മാഡം, കോടതിയിൽ നിന്ന് കൃത്യമായ വിവരങ്ങൾ എനിക്ക് കിട്ടുന്നുണ്ട്. തമ്പി വക്കീൽ നിന്ന നിപ്പി തന്നെ തിരിച്ച് മറിച്ചും ചോദിച്ച് കൊന്നു കൊല വിളിച്ചു. മീര കേസൊക്കെ എടുത്തിട്ടു.
കൊള്ളാലോ. ആ കാട്ടൂരാൻ, അയാളുടെ അവസ്ഥ എന്താ?
ഒരു കാര്യമില്ല, എന്തൊക്കെയോ ആദിക്കാൻ നോക്കിയിട്ട് ഏശിയില്ല.
ചന്ദ്രമതിയെക്കുറിച്ച് അയാൾ എന്തെങ്കിലും കോടതി പറഞ്ഞോ?
ചന്ദ്രമതിയെക്കുറിച്ചുള്ള പരാമർശം വന്നു. ചന്ദ്രമതി എവിടെയുണ്ടെന്നറിയാൻ വേണ്ടി ത്യാഗരാജനെ വിസ്തരിക്കാൻ തുടങ്ങുക.
ഓ, ചന്ദ്രമതിയെ പ്രതീക്ഷിച്ചിരുന്ന ചന്ദ്രോത്തുകാർ ആകെ തകർന്നു കാണുമല്ലേ?
തകർന്ന് തരിപ്പണമായി മാഡം. എല്ലാവരുടെയും പ്രതീക്ഷ ചന്ദ്രമതിയായിരുന്നു. അത് പൊളിഞ്ഞ് പാളീസായില്ലേ? ഇനി ഗ്രൗണ്ട് ഇല്ലല്ലോ, മൊത്തം പൊളിഞ്ഞു.
പൊളിക്കണം ആ കേസ്. ത്യാഗരാജന് അനുകൂലമായിട്ട് വിധിക്കണം. സിദ്ധാർത്ഥൻ വീണ്ടും ജയിലിലേക്ക് പോകുന്നു എന്നുള്ള വാർത്ത എനിക്ക് കേൾക്കണം.
ഏറ്റു മാഡം.
പ്രഭാവതിയുടെ ചിറക് വെട്ടിയിടുന്ന പോലെയായിരിക്കും അത്. പിന്നീട് അവളുടെ അടുത്തേക്ക് ഞാൻ ചെല്ലും. അതോടെയാണ് നേർക്ക് നേരെയുള്ള യുദ്ധം തുടങ്ങുന്നത്.
ഓക്കെ മാഡം, അത് സംഭവിച്ചിരിക്കും.
കോടതി മുമ്പാകെ ഞാൻ സത്യം മാത്രമേ ബോധിപ്പിക്കുകയുള്ളൂ.
ത്യാഗരാജൻ.
അതെ,
കണക്ക് കൂട്ടാൻ അറിയാവോ?
അറിയാം.
ഒന്ന് കണക്ക് കൂട്ടി പറഞ്ഞേ,
എന്ത്?
നിലവിൽ എത്ര കേസുകളുണ്ടെന്ന്.
അതെനിക്കങ്ങനെ.
<laughs> മൈസൂരിലെ ദേവനഹള്ളിയിൽ ബാങ്ക് മാനേജരെ വെടിവെച്ച് കൊന്ന കേസ്, മംഗലാപുരത്തെ റായ്പൂരിൽ SI നിജലിംഗപ്പയെ കൊന്ന കേസ് തുടങ്ങി എത്ര കേസുകൾ നിങ്ങളുടെ പേരിൽ ചാർജ് ചെയ്തിട്ടുണ്ട്? പറയൂ മിസ്റ്റർ ത്യാഗരാജൻ. എന്താ കണക്കറിയില്ലേ?
എന്റെ വക്കീലെ, കേസ് ചാർജ് ചെയ്യാൻ ഏത് പോലീസുകാരനും പറ്റും. കോടതി കുറ്റവാളിയെന്ന് കണ്ടെത്തിയിട്ടുണ്ടോ, ശിക്ഷിച്ചിട്ടുണ്ടോ? അതാണ് പ്രധാനം.
ഓ എന്റെ പൊന്നു വക്കീലേ, അതല്ല പ്രധാനം. കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നത് തന്നെയാണ് പ്രധാനം. രക്ഷപ്പെട്ടു പോകാൻ ഒരു കുറ്റവാളിക്ക് പല പഴുതുകളും കണ്ടുപിടിക്കാൻ പറ്റും. ശിക്ഷ കിട്ടാത്തത് തെളിവില്ലാത്തത് കൊണ്ടാണ്, അല്ലാതെ കുറ്റം ചെയ്യാത്തത് കൊണ്ടല്ല.
കോടതിക്ക് ഗുണപാഠ ക്ലാസ് എടുക്കുന്ന രീതിയിലോട്ട് എന്റെ സുഹൃത്ത് ഉയർന്നതിൽ വളരെ സന്തോഷം.
പാഠം പഠിക്കാത്ത ചിലർക്ക് വേണ്ടി ഒരു കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. ബഹുമാനപ്പെട്ട കോടതി എന്നോട് ക്ഷമിക്കണം.
തമ്പി.
മൈസൂറായിരുന്നു താവളം അല്ലേ?
താവളമല്ല, വീട്.
അവിടുന്ന് കേരളത്തിലേക്ക് വരാൻ കാരണം?
എന്റെ സഹോദരി ഭർത്താവിനെ ഈ സിദ്ധാർത്ഥൻ ചന്ദ്രോത്ത് എന്ന് പറയുന്ന ആൾ കൊന്നു.